അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് ഇന്ന് ഇന്നത്തേക്ക് ഒരു വേ ഒരു വേദവചനം വായിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൻ്റെ ഏഴാം വാക്യം. നിങ്ങൾ എന്നെ അറിഞ്ഞു എങ്കിൽ എൻ്റെ പിതാവിനെയും അറിയുമായിരുന്നു. ഇന്നു മുതൽ നിങ്ങൾ അവനെ അറിയുന്നു, അവനെ കണ്ടുമിരിക്കുന്നു എന്ന് പറഞ്ഞു. യോഹന്നാന്റെ സുവിശേഷം പതിനേഴ് പതിനാലാം അധ്യായം. യോഹന്നാന്റെ സുവിശേഷം എന്ന് മാത്രമല്ല, യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം എന്ന് മാത്രമല്ല, യോഹന്നാന്റെ സുവിശേഷം തന്നെ നമ്മുടെ സഹോദരനും നസറന യേശുവിൻ്റെ അപ്പോസ്തോലൻ തെരഞ്ഞെടുക്കപ്പെട്ട അപ്പോസ്തോലന്മാരിൽ ഒരുവനും സെബദിയുടെ പുത്രനുമായ യോഹന്നാൻ ഈ ഭൂമിയിൽ കർത്താവ് സംസാരിച്ച ആ വചനങ്ങളെ ഒപ്പിയെടുത്ത് അതേപോലെ തന്നെ രചിച്ചിരിക്കുകയാണ്. നമ്മുടെ കർത്താവായ യേശുവിൻ്റെ പരിപൂർണമായ ദൈവത്വം വെളിപ്പെടുത്തിയിരിക്കുന്ന വെളിപ്പെടുത്താൻ വേണ്ടി നമ്മുടെ സഹോദരൻ വെറും ഒരു മനുഷ്യൻ അല്ല, കർത്താവ് സാക്ഷാൽ ദൈവം തന്നെയാകുന്നു എന്ന് പഠിപ്പിക്കേണ്ടതിന് എല്ലാ കാലങ്ങളിലും അത് മനസ്സിലാക്കേണ്ടതിന് ദൈവദാസൻ യേശു ക്രിസ്തുവിൽ വളരെ പ്രയത്നങ്ങൾ കഴിച്ചതിൻ്റെ ഒരു പരിണിത ഫലമാണ് യോഹന്നാന്റെ സുവിശേഷം. ഒരുപക്ഷെ യോഹന്നാന്റെ സുവിശേഷം ഇല്ലായിരുന്നെങ്കിൽ യേശു ക്രിസ്തു എന്ന ഏക ദൈവത്തെ ഇത്ര പരസ്യമായി സാക്ഷീകരിക്കുവാൻ വിശുദ്ധന്മാർക്ക് കഴിയാതെ വരുമായിരുന്നു. അത്രയ്ക്ക് ദൈവശബ്ദത്തെ, ദൈവത്തിൻ്റെ കർത്താവ് ഈ ഭൂമിയിലായിരുന്നപ്പോൾ കർത്താവ് ഉച്ചരിച്ച എല്ലാ പദങ്ങളെയും കൂട്ടി യോജിപ്പിച്ച് വളരെ മനോഹരമായി രചിച്ചിരിക്കുന്ന ഒരു പുസ്തകമാണ്, യേശുവിൻ്റെ ചരിത്ര പുസ്തകമാണ് യോഹന്നാൻ്റെ സുവിശേഷം. എന്നേക്കാളധികം നിങ്ങൾക്കറിയാമല്ലോ ദൈവദാസന്മാരെ, ദൈവമക്കളെ, യോഹന്നാൻ യേശുക്രിസ്തുവിനാൽ അനുഗ്രഹിക്കപ്പെട്ടൊരു ദൈവപൈതലാണ്, കർത്താവിൻ്റെ അഭിഷക്തനാണ്. അപ്പോസ്തലന്മാരുടെ കൂട്ടത്തിൽ നോർമൽ മരണം കൈവരിച്ച വ്യക്തിയാണ്.
യോഹന്നാൻ യേശുവിൻ്റെ കാലത്ത് തിരഞ്ഞെടുക്കപ്പെട്ട ശിഷ്യന്മാരിൽ, അപ്പോസ്തലന്മാരിൽ ഏറ്റവും പ്രായം കുറഞ്ഞവനായിരുന്നു യോഹന്നാൻ. അപ്പോസ്തലന്മാരുടെ കൂട്ടത്തിൽ അപ്പോസ്തലന്മാരെല്ലാം അറുപത്തെട്ടും എഴുപതിനും അകത്ത് വെച്ച് പലരും രക്തസാക്ഷികളായി കർത്താവിൽ നിദ്ര പ്രാപിച്ചപ്പോൾ ഈ ദൈവദാസൻ ഏറെ പ്രായമുള്ളവനായി കർത്താവിൽ നിദ്ര പ്രാപിക്കുവാനിടയായി തീർന്നു. അതിൻ്റെ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാരണം ദൈവിഷ്ടമായിരുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തെ കാരണം ആ വ്യക്തിക്ക് ദൈവത്തോടുള്ള ഭക്തിയും കർത്താവിനോടുള്ള സ്നേഹവുമാണ്. യേശുവിൻ്റെ ശിഷ്യന്മാരെക്കുറിച്ച് പഠിക്കുമ്പോൾ വിശേഷാൽ ശീമോൻ പത്രോസും യോഹന്നാനും തമ്മിലുള്ള വിഷയം നമ്മൾ പഠിക്കുമ്പോൾ യേശുവിനെ സ്നേഹിച്ച ശിഷ്യനുമുണ്ട്, യേശു സ്നേഹിച്ച ശിഷ്യനുമുണ്ട്. യേശു ശിഷ്യ സ്നേഹിച്ച ശിഷ്യനായിരുന്നു പത്രോസ് എന്ന് വിളിക്കുന്ന ശീമോൻ. അന്ന് അവൻ പത്രോസ് ആയിരുന്നില്ല, പെന്തക്കോസ്ത് നാളിന് ശേഷമാണ് പത്രോസ് പത്രോസ് ആയത്. എന്നാൽ സെബദി പുത്രനായിരുന്ന യോഹന്നാൻ യോഹന്നാന് യേശുവിനോട് അഭേദ്യമായ സ്നേഹബന്ധമായിരുന്നു, ഭയങ്കര സ്നേഹമായിരുന്നു. അതുകൊണ്ട് ശീമോനെ ദൈവം സ്നേഹിച്ചില്ലെന്നോ യോഹന്നാനെ കൂടുതൽ സ്നേഹിച്ചു എന്നതല്ല ഞാൻ ഈ പറഞ്ഞത്. യേശുവിനെ കൂടുതൽ സ്നേഹിക്കുന്നവർക്ക് ഈ ഭൂമിയിൽ ഒരുപാട് കഷ്ടങ്ങൾ സഹിക്കേണ്ടി വരും. എന്നാലും കർത്താവ് അവൻ്റെ ഉള്ളം കരങ്ങളിൽ വഹിച്ച് ആരോഗ്യവും ആയുസ്സും ബലവും ഒക്കെ നൽകി അവനെ പുലർത്തുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. തിരുവെഴുത്തും അതല്ലോ പഠിപ്പിക്കുന്നത്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് എല്ലാം നന്മയ്ക്കായി കൂടി വ്യാപിക്കുന്നു. മനുഷ്യരാണ് നമ്മൾ. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് കുറവുകളും കുറ്റങ്ങളും ഉണ്ട്. നല്ലത് ചെയ്യണം നമ്മൾ ആഗ്രഹമുണ്ടെങ്കിലും നാം ഇച്ഛിക്കാത്ത തിന്മ പ്രവർത്തിക്കുന്ന മറ്റൊരു പ്രമാണം നമ്മളിലുണ്ട്. നമ്മൾ ജനിച്ചിരിക്കുന്ന പാപം സംബന്ധിച്ചാണ്. പാവ നമ്മുടെ ശരീരത്തിൻ്റെ വീണ്ടെടുപ്പ് നടക്കാത്തിടത്തോളം കാലം പാപത്തിന് നമ്മുടെ മേൽ കർത്തൃത്വം നടത്താനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കർത്താവായി നമ്മളിൽ വാഴും എന്നല്ല ഞാൻ പറയുന്നത്. കർത്താവായി വാഴാൻ പറ്റില്ല, നമ്മൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനപ്പെട്ടിരിക്കുന്നത് കൊണ്ട്. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനപ്പെടാത്ത വ്യക്തിയിൽ പിശാചിന് കർത്താവായി വാഴാനുള്ള ചാൻസ് കൂടുതലാണ്. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനപ്പെട്ട ഒരു ദൈവപൈതലിൽ അവൻ്റെ ജീവിതത്തിൽ പാപം വരത്തില്ലെന്നല്ല ഞാൻ ഈ പറഞ്ഞത്. പക്ഷെ പിശാചിന്, അതായത് പാപത്തിന് കർത്താവായി വാഴാൻ, വാഴുക എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? നീണ്ട പീരീഡിൽ നിലനിൽക്കുക. അങ്ങനെ ചെയ്യാൻ പറ്റില്ല. കാരണം അവൻ യേശുക്രിസ്തുവിനെ ധരിച്ചിരിക്കുകയായതുകൊണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ എല്ലാവരുടെയും ജീവിതത്തിൽ കുറവുകളുണ്ടാകാം, കുറ്റങ്ങളുണ്ടാകാം. കർത്താവ് യേശു ക്രിസ്തുവിനോട് ചേർന്ന് യോഹന്നാനെ പോലെ കർത്താവിനെ സ്നേഹിച്ച് ജീവിക്കുവാൻ ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, യേശു ക്രിസ്തുവിനെ നമ്മൾ വാസ്തവമായി സ്നേഹിക്കുന്നു എങ്കിൽ ദൈവത്തിന് ഇഷ്ടമില്ലാത്തത് നമുക്ക് ഉപേക്ഷിക്കാൻ കഴിയും. ഇനി കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ ശ്രമിക്കുമെങ്കിലും ചെയ്യും. ഇതാണ് ദൈവത്തെ സ്നേഹിക്കുന്നവർക്കുള്ള പ്രത്യേകത. നമ്മുടെ അവസ്ഥകൾ, നമ്മുടെ ശാ നമ്മുടെ മാനസികവും ശാരീരികവുമായ അവസ്ഥകൾ എല്ലാം അറിയുന്ന ഒരു കർത്താവിനെ നമ്മൾ സേവിക്കുന്നു. അവൻ നമ്മളെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. കൊരിന്ത്യ ലേഖനം പഠിക്കുമ്പോൾ വിശുദ്ധി സംബന്ധിച്ചുള്ളൊരു വിഷയമാണ് എനിക്ക് ഓർമ്മ വന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു പോവുകയാണ്. പൗലോസ് സഭയ്ക്ക് ദൂതെഴുതുമ്പോൾ ദൈവവിരുദ്ധമായ ചില പ്രവർത്തികൾ, അതായത് ദുർനടപ്പെന്നാണ് അവിടുത്തെ വിഷയം, ചെയ്തവനെ അവന്റെ ശരീരത്തെ പിശാചിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുക. ആത്മാവിന് നിത്യജീവൻ ഉണ്ടാകേണ്ടതിന്, ശരീരം ദണ്ഡിപ്പിക്കപ്പെടേണ്ടതിന് ദൈവസഭ അവനെ പിശാചിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുക, ഏൽപ്പിക്കണം എന്ന് ഉപദേശിക്കുന്ന ഒരു സന്ദർഭം ഞാൻ ഓർക്കുകയാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത തിന്മകൾ, നമ്മൾ പ്രതീക്ഷിക്കാത്ത പ്രതിസന്ധികൾ, കഷ്ടങ്ങൾ, ഭാരങ്ങൾ, ഞെരുക്കങ്ങൾ, ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്ത പ്രതികൂലങ്ങൾ നമുക്ക് വന്നിട്ട് ഒരു മാറ്റമില്ലാതായി അത് നമ്മെ തുടരുന്നു എങ്കിൽ, ഏത് പരീക്ഷകൾക്കും നീക്കുപോക്കുകളുണ്ട്, പോംവഴികളുമുണ്ട്. പക്ഷെ നീക്കുപോക്കുകളും പോംവഴികളും നമ്മുടെ ജീവിതത്തിൽ വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ മാറ്റം വരാതെ വണ്ണം അത് നമ്മെ ഭരിക്കുന്നെങ്കിൽ നമ്മളൊന്ന് മാറി ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. കർത്താവിൻ്റെ ലക്ഷ്യമോ നമ്മുടെ ശുദ്ധീകരണമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയ സഹോദരങ്ങൾ, യേശുക്രിസ്തുവിൽ അനുഗ്രഹം പ്രാപിക്കണം. നമ്മുടെ ഈ ഭൂവാസം അല്പകാലത്തേ ഉള്ളൂ. ഞാൻ ക്രിസ്തുയേശുവിൽ നിന്ന് പ്രാപിച്ച ഒരു സത്യം നിങ്ങളോട് ഷെയർ ചെയ്യാം. നാം ഈ ഭൂമിയിൽ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് യേശുക്രിസ്തുവിനെ സ്നേഹിച്ച് അവനോടുള്ള ആത്മാർത്ഥമായ സ്നേഹം കൊണ്ട്, അതായത് നിഷ്കളങ്കമായ സ്നേഹം കൊണ്ട് ലോകത്തിലുള്ളതിനെ നാം ദൈവഹിത പ്രകാരം ഉപേക്ഷിപ്പാൻ, ദൈവഹിതം അല്ലാത്തതെല്ലാം നമുക്ക് ഉപേക്ഷിപ്പാൻ നാം വില കൊടുത്ത് തയ്യാറാകുന്നെങ്കിൽ ഈ ശരീരവാസം നമുക്ക് വിലയേറിയതായിരിക്കും. ഞാനെന്താ ഉദ്ദേശിച്ചത് ദൈവമക്കൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അതായത് ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് ദൈവഹിതം ചെയ്യുവാൻ നമ്മൾ വില കൊടുപ്പാൻ തയ്യാറായാൽ ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് നമ്മൾ പ്രവർത്തിക്കുന്നത്, ഈ ശരീരത്തിലിരുന്ന് നമ്മൾ പ്രവർത്തിച്ചത് അല്ലെങ്കിൽ നമ്മുടെ ശരീരവാസം നമുക്ക് വിലയേറിയതായിരിക്കും. അതെപ്പോഴാണ് നമുക്ക് വെളിപ്പെടുന്നത്? നമ്മിൽ വെളിപ്പെടുവാനിരിക്കുന്ന തേജസ്സിൻ്റെ സമയത്താണ്. എൻ്റെ പ്രിയരെ, വിശുദ്ധ സഭയിൽ യേശുക്രിസ്തുവിന് സ്നാനപ്പെട്ട് വേർപെട്ടവരിൽ എല്ലാവർക്കും ഒരു തേജസ്സല്ല. ചിലർക്ക് സൂര്യൻ്റെ തേജസ്സായിരിക്കും, ചിലർക്ക് നക്ഷത്രങ്ങളുടെ തേജസ്സായിരിക്കും, ചിലർക്ക് ചന്ദ്രൻ്റെ തേജസ്സായിരിക്കും. ഞാൻ പറഞ്ഞത് ചന്ദ്രൻ്റെ തേജസ് ആർക്കും കിട്ടാതിരിക്കട്ടെ. അതിൻ്റെ കാരണം ചന്ദ്രന് സ്വയം പ്രകാശിപ്പാൻ കഴിവില്ല, സൂര്യൻ്റെ പ്രകാശത്താലാണ് പ്രകാശിക്കുന്നത്. യേശുക്രിസ്തുവിന് സ്നാനപ്പെട്ടു, ജീവിതം ആരംഭിച്ചു, പക്ഷേ സ്വയം പ്രകാശിക്കാൻ പറ്റുന്നില്ല. സ്വർഗത്തിലും പോയി, പക്ഷെ സ്വയം പ്രകാശിക്കാൻ പറ്റുന്നില്ല. സ്വയം പ്രകാശിക്കുന്ന ഏതെങ്കിലും ഒരു നക്ഷത്രത്തിൻ്റെ പ്രകാശമുണ്ട് എന്ന് പറഞ്ഞാൽ സ്വയം പ്രകാശിക്കുവാനുള്ള ശേഷി ലഭിച്ച ഏതെങ്കിലും ഒരു വിശുദ്ധന്റെ പ്രകാശം കൊണ്ട് പ്രകാശിക്കുന്ന ഒരു വ്യക്തിയായി തീർന്നത് കൊണ്ട് എന്ത് സഹോദര, എന്ത് ഗുണമാണ്. ഞാൻ യേശുക്രിസ്തുവിൽ നിങ്ങളുടെ രഹസ്യം പറയാം. യേശുക്രിസ്തു ദൈവത്തിനു വേണ്ടി നാം നമ്മുടെ ജഡത്തിൻ്റെ സ്വഭാവങ്ങളെ മരിപ്പിക്കാൻ തയ്യാറായാൽ, ദൈവത്തിനു വേണ്ടി നമ്മൾ മിണ്ടാതിരിപ്പാൻ തീരുമാനമെടുത്താൽ, ദൈവത്തിനു വേണ്ടി നാം മറ്റുള്ളവരെ വേദനിപ്പിക്കത്തില്ലെന്ന് തീരുമാനമെടുത്താൽ, ദൈവത്തിനു വേണ്ടി, ഹല്ലേലൂയ, ഭോഷ്കിനാൽ ഒരു വ്യക്തിയെ ഞാൻ വേദനിപ്പിക്കത്തില്ല, യേശുക്രിസ്തുവിന് വേണ്ടി ഞാൻ എൻ്റെ വായെ കണിഞ്ഞാണിടും എന്നൊരു തീരുമാനമെടുത്താൽ, ആ തീരുമാനപ്രകാരം പ്രവർത്തിച്ചാൽ നാം ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ദൈവേഷ്ടമായിരിക്കും. ഈ ഭൂമിയിൽ വെച്ച് ദൈവേഷ്ടം ചെയ്യുന്നവർക്കാണ് തേജസ്സേറിയ അനുഭവം പ്രാപിക്കുന്നത്. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, സൂര്യൻ്റെ തേജസ്സും നക്ഷത്രങ്ങളുടെ തേജസ്സിനെയും കുറിച്ച് കർത്താവിൻ്റെ ദാസൻ പറഞ്ഞിരിക്കുന്നതിൻ്റെ അർത്ഥം ഞാൻ മനസ്സിലാക്കുന്നു. ഇക്കാലങ്ങളിൽ ഇക്കാലങ്ങളിലൂടെ സൂര്യൻ്റെ തേജസ് നമുക്ക് കാണാൻ പറ്റും, അത് നല്ല തേജസ്സാണ്. എന്നാൽ നക്ഷത്രങ്ങളുടെ തേജസ് ഈ സൂര്യനേക്കാൾ പതിനായിരം പതിനായിരം മടങ്ങ് വലിപ്പം തേജസ്സുള്ള നക്ഷത്രങ്ങളുണ്ട് ഈ പ്രപഞ്ചത്തിൽ. പക്ഷെ അത് കാണാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ കണ്ടാൽ ചെറുതായിട്ട് നമുക്ക് തോന്നുന്നു. അതുകൊണ്ടത് ചെറിയ പ്രകാശമല്ല. അതുകൊണ്ട് എൻ്റെ പ്രിയരെ, നമുക്ക് വേണ്ടത് ചന്ദ്രൻ്റെ തേജസ്സല്ല, നമുക്ക് വേണ്ടത് സൂര്യൻ്റെ പ്രകാശവുമല്ല, നമുക്ക് വേണ്ടത് തേജസ്സേറിയ നക്ഷത്രങ്ങളുടെ തേജസ്സാണ്. ഞാൻ നിങ്ങളൊരു എക്സാമ്പിൾ പറയാം. നൂറ് രൂപ കൊടുത്താൽ ഒരു ഷർട്ട് കിട്ടും. അതേ സ്ഥാനത്ത് ഒരു ഷർട്ടിന് ആയിരം രൂപ വിലയുള്ളതുണ്ട്, പതിനായിരം രൂപയുടെ ഷർട്ടുണ്ട്. ഒരു ഷർട്ടിൻ്റെ കാര്യമായി പറയുന്നത്. അൻപതിനായിരം രൂപയുടെ ഷർട്ടുണ്ട്, ഒരു ലക്ഷം രൂപയുടെ ഷർട്ടുണ്ട്, അഞ്ച് ലക്ഷം രൂപയുടെ ഷർട്ടുണ്ട്. അപ്പം നൽപ്പ് എത്ര വരുന്നോ അതനുസരിച്ച് വില കൊടുക്കണം. Praise the Lord. നമ്മുടെ സഹോദരനായ യോഹന്നാൻ ഏറെ നന്മ പ്രാപിപ്പാൻ ദൈവസന്നിധിയിൽ നിന്ന് കാരണമായിട്ടുണ്ടെങ്കിൽ, അവനിലൂടെ ദൈവം ഇങ്ങനെ ഒരു സുവിശേഷം എഴുതുവാൻ ദൈവം അവനെ ഉപയോഗിച്ചെങ്കിൽ അവൻ ഏറെ വില കൊടുത്തിട്ടുള്ള ദൈവ പൈതലാണ്. എല്ലാവരും ഒരേപോലെയാണ് വചനത്താൽ ജനിച്ചത്, എല്ലാവരും ഒരേപോലെയാണ് സ്നാനപ്പെട്ടത്, എല്ലാവരും ഒരുമിച്ചാണ് കർത്താവിൻ്റെ മേശയിൽ നിന്ന് പങ്കാളിത്തം വഹിക്കുന്നത്. പക്ഷെ എൻ്റെ പ്രിയരെ, പ്രാപിക്കുന്നത് വിവിധമായ രീതിയിലാണ്. അത് നമ്മളും ദൈവവുമായിട്ടുള്ള ബന്ധത്തെ കാണിക്കുന്നു, നമ്മളും ദൈവവുമായിട്ടുള്ള കൂട്ടായ്മയെ കാണിക്കുന്നു. ദൈവത്തിനു വേണ്ടി നാം നമ്മളുടെ ജീവിതത്തെ സമർപ്പിച്ച് ദൈവഹിതം ചെയ്യുവാൻ നാം നമ്മെ തന്നെ വിധേയരാക്കുന്ന വിഷയത്തെ കാണിക്കുന്നു.
ഈ ഭൂമിയിൽ ഇരുന്നു കൊണ്ട് യേശുക്രിസ്തുവിനെ വാസ്തവമായി സേവിപ്പാൻ സർവശക്തൻ യോഹന്നാനെ പോലെ, ശീമോൻ എന്ന പത്രോസിനെ പോലെ ദൈവം നമ്മളെ സഹായിക്കും. ആഗ്രഹിച്ചാൽ മതി. ഒന്ന്, നമ്മൾ ആഗ്രഹിക്കുക. രണ്ട്, ദൈവഹിതം അറിയുക. മൂന്ന്, അത് ചെയ്യുവാൻ വില കൊടുക്കുക. ഒന്ന്, എനിക്ക് ദൈവം ആഗ്രഹിക്കുന്ന തലത്തിൽ വളരണമെന്ന് ഞാൻ ആഗ്രഹിക്കുക. രണ്ട്, ദൈവഹിതത്തിന് സ്ഥാനം കൊടുക്കുക. മൂന്ന്, ആ ദൈവഹിതം ചെയ്യുവാൻ നാം വില കൊടുക്കുക. ഇത് എൻ്റെ സഹോദരങ്ങൾ ചെയ്യുവാൻ തയ്യാറായാൽ പ്രിയരെ, അവൻ നമുക്കൊരുക്കിയിരിക്കുന്ന ഒരു കണ്ണ് കണ്ടിട്ടില്ല, ഒരു ചെവി കേട്ടിട്ടില്ല, ആരുടെയും ഹൃദയത്തിൽ തോന്നിയിട്ടില്ല. നിങ്ങൾക്കറിയാം, അവൻ നമുക്കൊരുക്കുന്നത് അവൻ്റെ അവൻ്റെ പരിശുദ്ധമായ പേര്, യേശു ക്രിസ്തു എന്ന പേര്. അതായത് തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ പറയുന്ന അത്യുന്നതൻ്റെ പേര്, രണ്ടാം ഭാഗം പറയുന്നത് സർവശക്തൻ്റെ പേര്. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞു വന്നതിൻ്റെ താല്പര്യം, ഈ അത്യുന്നതൻ്റെ പേരും അത്യുന്നതമാണ്, സർവശക്തന്റെ പേര് സർവശക്തമാണ്. ഈ പേര് നമുക്ക് തരുവാൻ നമ്മിൽ പ്രസാദിച്ച ദൈവം, ഈ പേരിനൂടെ നമുക്ക് നൽകാനിരിക്കുന്നത് എന്തെന്ന് ഈ വിശുദ്ധ തിരുവഴുത്തിലൂടെയും അവൻ നമ്മളിൽ പകർന്നിരിക്കുന്ന ആത്മാവിനുള്ളൂടെയും നാം കണ്ടെത്തി പ്രാപിക്കുവാൻ തയ്യാറായാൽ, പ്രിയരെ, യോഹന്നാൻ അങ്ങനെ ഒരു വ്യക്തിയായിരുന്നു. അതുകൊണ്ട് അവൻ്റെ ജീവിതം, കൃഷി ജീവിതം വളരെ വിജയമായി തീരുവാനിടയായി തീർന്നു. യോഹന്നാനെ പോലെ നമ്മളും, യോഹന്നാൻ നമ്മുടെ സഹോദരനാണ്. യോഹന്നാനെ ആരും പിതാവെന്ന് വിളിക്കരുത്. കാരണം നമുക്കൊരു പിതാവേ ഉള്ളൂ, സ്വർഗസ്ഥനായ പിതാവ് തന്നെയാണ്. ആരാണോ നമ്മളെ ആത്മാവിൽ ജനിപ്പിച്ച അവനാണ് നമ്മുടെ പിതാവ്. അത് സ്വർഗസ്ഥനായ നമ്മുടെ പിതാവാണ്. ഹല്ലേലൂയ. ഈ ഭൂമിയിൽ നമുക്ക് പിതാക്കന്മാരൊന്നുമില്ല. ഉള്ള ഒരു നമ്മുടെ ആത്മാവിനോടുള്ള ബന്ധത്തിൽ ഞാൻ പറഞ്ഞു, ഈ ഭൂമിയിൽ നമ്മുടെ ആത്മാവിന് ഒരേ ഒരു പിതാവ് മാത്രമേ ഉള്ളൂ. ആ പിതാവ് നമ്മളെ ആരാണോ ആത്മാവിൽ ജനിപ്പിച്ചത്. എബ്രായലേഖനം രണ്ടിൻ്റെ പതിനാലിൽ പറയുന്നത്, മക്കൾ ജഡരക്തങ്ങളോട് കൂടിയുള്ളവനാകയാൽ അവനും നമ്മെപ്പോലെ ജഡരക്തത്തോടു കൂടിയുള്ളവനായി മരണത്തിൻ്റെ അധികാരിയായി പിശാചിനെ തൻ്റെ മരണത്താൽ നീക്കി. ഇതാരാ ചെയ്തത്? ആര് ചെയ്തു? ആർക്ക് വേണ്ടി ചെയ്തു? ആർക്ക് വേണ്ടി ചെയ്തു എന്ന് പറ അവിടെ എഴുതിയിട്ടുണ്ട്. മക്കൾക്ക് വേണ്ടി ചെയ്തു. മക്കൾക്ക് വേണ്ടി ആരായിരിക്കും ചെയ്യുന്നത്? പിതാവ്.
അപ്പം പരിശുദ്ധനായ പിതാവ് തന്നെയാണ് ഈ ഭൂമിയിൽ മനുഷ്യനായി വെളിപ്പെട്ടത്. നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. പരിശുദ്ധനായ ദൈവം, പരിശുദ്ധനായ പിതാവ് ഈ ഭൂമിയിൽ മനുഷ്യനായി വെളിപ്പെട്ടു. നമ്മുടെ എല്ലാ സ്വ പാപങ്ങൾ സ്വന്തം ചുമലിൽ വഹിച്ചു. സഹോദരങ്ങളെ, എന്നെ കേട്ടിട്ടുള്ളവരെ ഒരു പ്രാവശ്യം കൂടി ഞാൻ നിങ്ങളോട് പറയുകയാണ്. അന്ത്യ അത്താഴ സമയത്ത് അവൻ പ അവന് അത്താഴം കഴിഞ്ഞ ശേഷം അപ്പമെടുത്ത് വാഴ്ത്തി തൻ്റെ ശിഷ്യന്മാർക്ക് നൽകി. ഇതിൽ നിന്ന് വാങ്ങി ഭക്ഷിപ്പീൻ, ഇതിൻ്റെ ശരീരം. അത് ഈ വീഞ്ഞും വാഴ്ത്തി ഇട്ട് പറഞ്ഞു, ഇതിൽ നിന്ന് വാങ്ങി കുടിപ്പീൻ, ഇതിൻ്റെ രക്തം. അപ്പം അന്ന് സംഭവിച്ചത്, ശിഷ്യന്മാരെ ലോകത്തിൻ്റെ പ്രതിനിധിയാക്കിയിട്ട് യേശു നസറന യേശു ദൈവത്തിൻ്റെ പ്രതിനിധിയായിരുന്നിട്ട് ദൈവത്തിൻ്റെ ശരീരം ദൈവത്തിൻ്റെ രക്തവും ശിഷ്യന്മാർക്ക് പങ്കിട്ടു. എന്നിട്ട് ശിഷ്യന്മാരിലൂടെ ലോകത്തിൻ്റെ പാപശരീരത്തെയും പാപരക്തത്തെയും അവൻ ധരിച്ചു. എന്നിട്ട് കാൽവറി ക്രൂശിൽ ഈ പാപരക്തത്തെയും പാപശരീരത്തെയും തകർത്ത് കളഞ്ഞു. പിന്നെ ഉള്ളതെന്താണ്? ശിഷ്യന്മാർ ഭക്ഷിച്ച വിശുദ്ധിയുടെ ശരീരവും വിശുദ്ധ രക്തവും അത് അവരിൽക്ക് നൽകി. Praise the Lord. എൻ്റെ പ്രിയരെ, അവരിലൂടെ തലമുറ തലമുറയായി യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ വേർപെടുന്ന സകല വിശുദ്ധന്മാർക്കും ഈ ശരീരം ദൈവം പങ്കിട്ടുകൊണ്ടിരിക്കുകയാണ്. കർത്താവ് തൻ്റെ ശരീരത്തെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ വേർപെട്ടവർക്ക് മാത്രമേ ഉള്ളൂ ഇത് കിട്ടുന്നത്. അതിനും ദൈവിക വ്യവസ്ഥകളുണ്ട്. യേശുവിൻ്റെ ശരീരം വിശുദ്ധമാണ്. കർത്താവാകുന്ന സഹോദരങ്ങൾക്ക് ചിന്തിക്കാൻ വേണ്ടി ഞാനൊരു ചിന്ത നിങ്ങളുടെ മുമ്പിൽ വെക്കട്ടെ. കർത്താവിൻ്റെ അന്ത്യ അത്താഴം, അത് പെസഹ ദിവസത്തിൽ, ആ അത് വലിയ പെരുന്നാളിൽ, വലിയ പെരുന്നാളെന്ന് വിളിക്കപ്പെടുന്ന ആ പെസഹ ദിവസം ദൈവം തിരഞ്ഞെടുത്തത് എന്തുകൊണ്ടാണ്? കർത്താവ് തിരഞ്ഞെടുത്തത് എന്തുകൊണ്ടാണ്? യഹൂദന്മാരെ, ഇനി യഹൂദൻ എന്നൊരു ജാതി അല്ലെ ഇസ്രായേൽ ജാതി ദൈവം എന്തിനാണ് ഈ ഭൂമിയിൽ തിരഞ്ഞെടുത്താക്കി വെച്ചത്? അബ്രഹാം എന്നൊരു അബ്രം എന്നൊരു വ്യക്തിയെ തിരഞ്ഞെടുത്ത് അബ്രഹാം എന്ന് പേരിട്ടു. സാറായി എന്നൊരു വ്യക്തിയെ തിരഞ്ഞെടുത്ത് സാറായി സാറ എന്ന് പേരിട്ടു. അവരിലൂടെ ഇസഹാക്ക്, കർത്താവ് തന്നെ പേരിട്ട പേരാണ് ഇസഹാക്ക് എന്ന പേരിൽ ഒരു മനുഷ്യ ഒരു മകനെ ജനിപ്പിച്ചു. അവരിലൂ അവനിലൂടെ യാക്കോബ് എന്നൊരു മകനെ തിരഞ്ഞെടുത്തു. യാക്കോബിൻ്റെ പേര് ഇസ്രായേൽ എന്നാക്കി. ഇസ്രായേലിനെ ഒരു വംശമാക്കി, ഒരു ജാതിയാക്കി. ഈ ജാതിയിൽ ഒരു മനുഷ്യനെ ദൈവം പ്രസാദിച്ചെടുത്ത് ദാവീദിനെ, ദാവീദിൻ്റെ കുലത്തിൽ നിന്ന്, ദാവീദിൻ്റെ പേരിൽ പേരിലും ലേവിയ കുലത്തിൽ നിന്ന് ഒരു സഹോദരിയെ വേർതിരിച്ച് അവളുടെ പേര് മറിയം.
അപ്പം കർത്താവായ ദൈവം ചെയ്തതൽ ചെയ്യുന്നതെല്ലാം ദൈവിക ഹിതപ്രകാരമാണ്. വാഗ്ദത്ത മിശിഹയെ ലോകത്തിന് നൽകുക, അല്ലെങ്കിൽ ജീവനുള്ള ദൈവത്തിൻ്റെ വിശുദ്ധിയുടെ ശരീരം, ഏതേനിൽ ആദമും ഹവ്വയുടെയും ശരീരത്തെയും ജീവനെയുമാണ് എന്ത് ചെയ്തത്? പിശാച് മരണം കൊടുത്തു കൊന്നുകളഞ്ഞത്. സ്തോത്രം. അതുകൊണ്ട് യേശു ഈ ഭൂമിയിൽ ഇരുന്നപ്പോൾ ഇങ്ങനെ പഠിപ്പിച്ചു, നിങ്ങളുടെ ശരീരത്തെ ദണ്ഡിപ്പിക്കുന്നതിന് നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങളുടെ ശരീരത്തെയും ദേഹിയെയും ദണ്ഡിപ്പാൻ അധികാരമുള്ളവരെ ഭയപ്പെടണം. പിശാച് ഏതേനിൽ വെച്ച് എന്താ ചെയ്തത്? ഏതേനിൽ വെച്ച് ആദ്യ മനുഷ്യന്റെ ശരീരത്തെ അശുദ്ധമാക്കി, അവൻ്റെ ജീവനെ അശുദ്ധമാക്കി. അപ്പൊ മനുഷ്യനിനി വേണ്ടുന്നത് എന്താണ്? ജീവനുള്ള ശരീരവും ജീവനുള്ള രക്തവുമാണ് വേണ്ടത്. അതാണ് കാൽവറി ക്രൂശിൽ അന്ത്യത്താഴത്തിന് മുമ്പ്, കാൽവറി ക്രൂശിന് മുമ്പുള്ള അന്ത്യത്താഴത്തിൽ കർത്താവ് കൊടുത്തത്. എന്നെ കേൾക്കുന്ന എൻ്റെ സഹോദരങ്ങളെ, അപ്പം കർത്താവെല്ലാം നന്നായി ചെയ്യുന്നു. കർത്താവ് എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു ചെയ്യുന്നു? നമ്മെ സ്നേഹിക്കുന്നത് കൊണ്ട്. അപ്പം നമ്മെ സ്നേഹിച്ചവൻ നമുക്കിങ്ങനെ ചെയ്യുവാൻ നമ്മളിൽ പ്രസാദിക്കുന്നെങ്കിൽ അവൻ ഇനി നമുക്ക് ഒരുക്കിയിരിക്കുന്നത് എത്ര അതിശ്രേഷ്ഠമായ കാര്യമായിരിക്കും. ഇപ്പം ഈ അതിശ്രേഷ്ഠ കാര്യം വേണമെങ്കിൽ അതിശ്രേഷ്ഠ വിലയും കൊടുക്കണം, അല്ലേ? കഴിഞ്ഞ അല്പസമയം നമ്മൾ ചിന്തിച്ചതുപോലെ വില കുറഞ്ഞ നൂറ് രൂപയ്ക്ക് അമ്പത് രൂപയ്ക്കും കിട്ടുന്ന ഷർട്ട് മേടിക്കാം പറ്റും. അതേപോലെ തന്നെ വില കൂടിയ ഷർട്ടും മേടിക്കാൻ കിട്ടും. രണ്ടും ഷർട്ടാണ്, ഉപയോഗം ഒന്നാണ്, പക്ഷേ ഗുണത്തിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയരെ, കർത്താവാകുന്ന ദൈവത്തിൻ്റെ സന്നിധിയിൽ വില കൊടുത്ത് ജീവിപ്പാൻ ദൈവമായ പിതാവ് നിങ്ങളെ സഹായിക്കുമാറാകട്ടെ. കർത്താവ് യേശു യോഹന്നാൻ സുവിശേഷം പതിനാലാം അധ്യായത്തിന്റെ ഏഴാം വാക്യത്തിൽ പറയുന്നത്, നിങ്ങൾ എന്നെ അറിഞ്ഞു എങ്കിൽ എൻ്റെ പിതാവിനെ അറിയുമായിരുന്നു. ഇന്നു മുതൽ നിങ്ങൾ അവനെ അറിയുന്നു, അവനെ കണ്ടുപിടിക്കുന്നു. വാസ്തവമായി ഈ വചനം കേൾക്കുമ്പോൾ, വായിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന, നമുക്ക് മനസ്സിലാക്കിയിട്ടുള്ള, നമ്മൾ മനസ്സിലാക്കുന്നൊരു കാര്യം സാധാരണ ഒരു മനുഷ്യന് വായിച്ചാൽ ഇത് മനസ്സിലാവില്ല. പക്ഷേ കർത്താവിൻ്റെ വചനം പഠിച്ച് പഠിക്കുന്ന, അല്ലെങ്കിൽ കർത്താവ് ഹൃദയം തുറന്നിട്ടുള്ള ദൈവമക്കൾക്ക് ഇത് വായിച്ചാൽ മനസ്സിലാകും, സാക്ഷാൽ ദൈവം തന്നെയാണ്. തിരുവെഴുത്ത് പറയുന്നത് എന്താണ്? ദൈവം ജഡത്തിൽ വെളിപ്പെട്ടു. അപ്പം സാക്ഷാൽ ദൈവം തന്നെയാണ് മറിയത്തിൻ്റെ ഗർഭപാത്രത്തിൽ മനുഷ്യനായി തീർന്നത്. പാപം കൂടാതെയുള്ള ജനനം. എന്തിന് പാപം കൂടാതെയുള്ള ജനനം? പാപം ഇല്ലാത്ത ശരീരം വേണം. ആർക്ക് കൊടുക്കാൻ? ആദമിക തലമുറകൾക്ക് കൊടുക്കുവാൻ പാപമില്ലാത്ത ശരീരം. അവർക്ക് ഏദനിൽ വെച്ച് കിട്ടിയതെന്താണ്? പാപശരീരത്തെ കിട്ടിയത്. പാപശരീരം കൊണ്ട് എവിടെ എത്താൻ കഴിയത്തില്ല, നിത്യജീവനിലെത്താൻ പറ്റില്ല. പാപശരീരത്തിനും പാപരക്തത്തിനും സ്വർഗരാജ്യത്തിലെത്തുവാൻ കഴിയില്ല. അതിനെന്ത് വേണം? പാപമില്ലാത്ത ശരീരവും രക്തവും വേണം. അത് തരാനാണ് കർത്താവ് ഈ ഭൂമിയിൽ വന്നത്. അത് ആർക്കേ ചെയ്യാൻ പറ്റൂ? ഏകസത്യ ദൈവമായ മഹാദൈവത്തിന് മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ആണ് ദൈവം ഈ ഭൂമിയിൽ മനുഷ്യനായി തീർന്നത്. അതുകൊണ്ട് ശിഷ്യന്മാരോട് പറയുകയാണ്, ഞാൻ തൻ തന്നെ തന്നെ വെളിപ്പെടുത്തി പറയുകയാണ്, നിങ്ങൾ എന്നെ അറിഞ്ഞു എങ്കിൽ എൻ്റെ പിതാവിനെ അറിയുമായിരുന്നു. ഇന്നു മുതൽ നിങ്ങൾ അവനെ അറിയുന്നു, അവനെ കണ്ടുമിരിക്കുന്നു. ഹല്ലേലൂയ. അവനെ കണ്ടുമിരിക്കുന്നു. അക്ഷരാർത്ഥത്തിൽ ശിഷ്യന്മാർ, സ്തോത്രം, ഈ ഭൂമിയിലായിരുന്നപ്പോൾ ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ കാണുന്നത് പോലെ ശിഷ്യന്മാർ കണ്ടത് ആരെയാണെന്നാണ്? ദൈവസഭയുടെ സ്ഥാനാധിപതിയായി പുത്രനായി തീർന്ന ദൈവം മനുഷ്യനായി തീർന്ന ആ മനുഷ്യൻ പറയുന്നത് എന്താണ് പറയുന്നത്? നിങ്ങൾ ഇപ്പോൾ കാണുന്നത് ആരെയാകുന്നു? മഹാദൈവത്തെ തന്നെയാണ്. മഹാദൈവത്തെ തന്നെയാണ് നിങ്ങൾ കാണുന്നത്. Praise the Lord. അപ്പൊ ഈ കാഴ്ചപ്പാട്, ഈ കാഴ്ച നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ഈ കാഴ്ച നമ്മൾ അനുഭവിച്ചറിയണം. ഈ കാഴ്ചയിലൂടെ നമ്മുടെ ജീവിതം മുന്നോട്ട് നയിക്കുന്നെങ്കിൽ നിശ്ചയമായും നമ്മൾ അനുഗ്രഹിക്കപ്പെടും. ഹല്ലേലൂയ. ദൈവ വചനങ്ങളാൽ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.